ഞാൻ doctor R Anilkumar, Josco multi speciality ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് സൈക്യാട്രിസ്റ്റ്. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ലഹരി വിമുക്ത ചികിത്സയെക്കുറിച്ചാണ്. ഇവിടെ നമ്മുടെ ആശുപത്രിയിൽ രോഗികളുടെ കൂടെ ആരും നിൽക്കേണ്ട ആവശ്യമില്ല. It's A custodial care എന്ന് പറയും. നമ്മൾ തന്നെയാണ് രോഗിയുടെ ബൈസ്റ്റാൻഡേഴ്സ്. വിശ്വസിച്ചേൽപ്പിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് ചികിത്സ കിട്ടുന്നതായിരിക്കും. ചികിത്സയുടെ ചികിത്സയ്ക്ക് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ആദ്യത്തെ ഘട്ടം പിൻവാങ്ങൽ ലക്ഷണങ്ങളെ ചികിത്സിക്കുക, വിഡ്രോവൽ സിംറ്റംസ് എന്ന് പറയും. സ്ഥിരമായി മദ്യവും മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നവർ പെട്ടെന്ന് നിർത്തുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങളാണ് വിഡ്രോവൽ സിംറ്റംസ് അഥവാ പിൻവാങ്ങൽ ലക്ഷണങ്ങൾ. നമ്മുടെ വീട്ടിൽ എന്നും ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് ചെടിക്ക് വെള്ളം ഒഴിപ്പ് നിർത്തുമ്പോൾ എന്ത് പറ്റും? അത് ശരിക്കും ആദ്യം വാടും, അവസാനമാണ് കരിഞ്ഞു പോകുന്നത്. അതേപടി തന്നെയാണ് നമ്മുടെ അവസ്ഥയും. സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർ, ഈ ലഹരി ഉപയോഗിക്കുന്നവർ പെട്ടെന്ന് നിർത്തുന്ന സമയത്ത് അവർക്കാദ്യമായി ശാരീരികമായിട്ട് തളർച്ചയുണ്ടാകും, ഓർമ്മക്കുറവുണ്ടാകും, ചിലവർ അക്രമാസക്തരാകും, ചിലവർ എന്താ പറയുക ആത്മഹത്യാ പ്രവണത കാണിക്കും. ഇതാണ് നമ്മൾ പലപ്പോഴും ആശുപത്രിയിൽ കേൾക്കുന്നത്, ആശുപത്രിയിൽ നിന്ന് ചാടി മരിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയുള്ള ആൾക്കാരാണ്. വിഡ്രോവൽ സിംറ്റംസ് അഥവാ പിൻവാങ്ങൽ ലക്ഷണങ്ങളുണ്ടാകുന്നതാണ്.